നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റിക്വസ്റ്റഡ് വീഡിയോയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സും തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈമിൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി നിങ്ങൾ ഓരോന്നും കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനകത്തുള്ള പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആകുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കാനും നിങ്ങൾക്കൊരു മൈൻഡ് പവർ ലഭിക്കാനും സാധിക്കുമെന്നത് 100% ഉറപ്പാണ്. അതേ രീതിയിലാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഓരോ റീഡിങ്സും നൽകുന്നത്. അപ്പം അത് വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് ഉറപ്പുള്ളവർ മാത്രം ഇന്നത്തെ ഈ റീഡിങ്സ് കാണുക. കാരണം ആവശ്യമില്ലാത്തൊരു എനർജിയെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യേണ്ടതായ ആവശ്യമില്ല. പിന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ പോസിറ്റീവായിട്ടാണ് നമുക്ക് എനർജി കിട്ടുന്നതെങ്കിൽ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം അവർ നിങ്ങളിൽ നിന്നും മറ്റൊരിടത്തേക്ക് അവർക്ക് താല്പര്യം തോന്നിയതിൻ്റെ പുറത്ത് പോയതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം തേർഡ് സിറ്റുവേഷൻസിൽ ഹാപ്പി ആണെന്ന് കേൾക്കുമ്പം നിങ്ങൾ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കാതെ സൈലൻ്റായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുക. കാരണം ടൈം മാറും, ഈ ഒരു സിറ്റുവേഷൻസ് മാറും, തിരിച്ചറിവുണ്ടാകും. എപ്പോഴും സത്യത്തിന് തന്നെയായിരിക്കും വിജയം എന്നത് ഓർത്ത് വെക്കണം കേട്ടോ. എത്രയൊക്കെ നമ്മൾ മാറിയാലും നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വന്നാലും അവസാനം സത്യമാണ് വിജയിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ നിറച്ച് വെക്കുക തന്നെ ചെയ്യണം. എന്നിട്ട് സമാധാനപരമായിട്ട് തന്നെ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉള്ളവർ മാത്രം ഈ ഒരു റീഡിങ്സ് കാണുകയും അതിനകത്തെ ആ ഒരു ഇൻഫർമേഷൻ, ഒരു ഗൈഡൻസ്, നിങ്ങൾക്ക് എന്താണ് അറിയാൻ ആഗ്രഹിച്ച ആ ഒരു കാര്യങ്ങളാണോ വരുന്നതെന്ന് നോക്കിയിട്ട് അതിനെ സ്വീകരിക്കുകയും ചെയ്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം എന്താണ് സംഭവം എന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് നിങ്ങളുടെ വ്യക്തിയോടുള്ളൊരു ഫീലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ചീറ്റിംഗ് എനർജി കാർഡാണ് കേട്ടോ. അതായത് സെവൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ അവർ ഏതൊക്കെയോ രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അവർ തിരിഞ്ഞു നോക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി ഇത് അറിയുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ എന്നൊക്കെ. ഈ ഒരു പേഴ്സൺ വളരെയധികം നിങ്ങളുടെ വ്യക്തിയെ വാച്ചിങ് ചെയ്യുന്നുമുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തി നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന ഒരു എനർജിയിലാണ്. മാത്രമല്ല മറ്റെങ്ങോട്ടോ ഒരു ചീറ്റിംഗ് എനർജി ആയിട്ട് ആ ഒരു പേഴ്സൺ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റെവിടെയാണ് ആ ഒരു വ്യക്തി പൂർണ്ണത കണ്ടെത്തുന്നത്, നിങ്ങളുടെ വ്യക്തിയിലല്ല എന്നത് തന്നെയാണ് ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന കാർഡ്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയും ആ വ്യക്തിയും തമ്മിൽ ഇമോഷണലി വളരെ കണക്റ്റഡ് ആണെന്നും അവരെന്തോ ഒരു സോൾ എനർജി പോലെയാണെന്നും എല്ലാമുള്ള ഒരു പ്രകടനം അല്ലെങ്കിൽ ആ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സണോട് ഈ ഒരു വ്യക്തി പെരുമാറുന്നത്. വളരെ ഇമോഷണൽ ബാലൻസ് കൊടുക്കുന്നുണ്ട്. അവരാവശ്യപ്പെടുന്ന ടൈമിലെല്ലാം അവരുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. അവർക്കൊരു രീതിയിലും ഒരു നെഗറ്റീവും തോന്നാത്ത വിധം തന്നെയാണ് അവർ നിങ്ങളുടെ പേഴ്സണിൻ്റെ വ്യക്തി ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് നിങ്ങളുടെ പേഴ്സണോട് ഒത്തു നിൽക്കുന്നതെന്നുള്ള വ്യക്തമായ ഒരു എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ വലിയ രീതിയിൽ ഒരു വലിയ പതനം എന്ന രീതിയിൽ, ഒരു ദുരന്തം എന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തി നാളെ നേരിടേണ്ടി വരുമെന്നുള്ളത് ഒരു മാറ്റവുമില്ല. കാരണം അത്രയും വലിയൊരു ചീറ്റിങ് ആ ഒരു വ്യക്തിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം ആ പേഴ്സണ് മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ അത് ഫാമിലി ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരു സാഹചര്യമായിരിക്കാം, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്ന ഒരു എനർജി ആയിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തി ചീറ്റിംഗ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വളരെയധികം സന്തോഷവും ഇമോഷണൽ ബാലൻസും അനുഭവിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. കാരണം അറിയുന്നില്ല ആ ഒരു പേഴ്സൺ താൻ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നോ എന്നെ മിസ്യൂസ് ചെയ്യുന്നു എന്നൊന്നും ഈ ഒരു വ്യക്തി അറിയുന്നില്ല. ഒരു വലിയ ഒരു അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് വലിയൊരു ബിഗിനിങ്, എന്തോ ഒരു വലിയ തീരുമാനമെടുത്ത് എന്തോ നേട്ടങ്ങൾ കൈവരിക്കുക, ആ ഒരു വ്യക്തിക്ക് എന്തോ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ലീഗലിയൊക്കെ നിങ്ങളുടെ വ്യക്തിയെ ചിലപ്പെങ്കിൽ പെടുത്തിയിട്ടിട്ടുണ്ടാകാം ഈ ഒരു പേഴ്സൺ എന്നാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും ആ ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നത് വിജയത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ചിലപ്പോൾ പണസംബന്ധമായിട്ടാണേലും ആ ഒരു വ്യക്തിയുടെ ഏത് സാഹചര്യമാണോ നിൽക്കുന്നത് ആ സാഹചര്യത്തിലാണ് നിങ്ങളുടെ വ്യക്തിയെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് യൂസ് ചെയ്യുന്നത്. ഇതൊരു സത്യമായ സ്നേഹമോ പ്രണയമോ കെയറിങ്ങോ അല്ല നിങ്ങളുടെ വ്യക്തിക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. ആ പേഴ്സണുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെയും സ്നേഹിക്കുന്നത് പോലെയും നിൽക്കുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കേട്ടോ. ചില സമയത്തൊക്കെ ഒരു ടെൻഷൻ വരുന്നുണ്ട്. കാരണം പിടിക്കപ്പെടുമോ തന്നെ ആ ഒരു വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ അവരെ വാച്ച് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഈ ഒരു പ്രശ്നം വഷളാകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അപ്പോഴാ ഒരു പ്രശ്നത്തെ തരണം ചെയ്യാനുള്ള മാർഗം കൂടി, ആ പ്രോബ്ലംസിന്, ആ ഒരു അവരുടെ ഇടയിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അതിനെ സോൾവ് ചെയ്യാൻ, നൈസായിട്ട് അതിനെ സോൾവ് ചെയ്യാനുള്ള മാർഗങ്ങളൂടി ഈ ഒരു പേഴ്സൺ കീപ്പിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നല്ല തന്ത്രശാലിയായ ഒരു തേർഡ് സിറ്റുവേഷൻസിനെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ ഇപ്പം നിൽക്കുന്നതെന്നുള്ളത് 100% ഉറപ്പാണ്. വിജയം, സക്സസ്, സുഖാനുഭവങ്ങൾ ഇതെല്ലാമാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ലക്ഷ്യം. അതവർ നേടി നേടി എടുത്തുകൊണ്ട് മറ്റൊരിടത്തേക്ക് പോകുന്നുമുണ്ട്. എന്നാൽ ഈ വ്യക്തിയെ പൂർണ്ണമായും വാച്ചിങ് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ ഈ ഒരു പേഴ്സൻ്റെ കൈകൾക്കുള്ളിൽ സ്റ്റക്കാക്കി ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത, ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ ചീറ്റിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് കിട്ടാത്ത വിധം ഇമോഷണലി കണക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ സൺറൈസിങ്ങോടുകൂടിയാണ് നിങ്ങളുടെ വ്യക്തി അവിടെ നിൽക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടും സ്വർഗം കിട്ടിയ ഒരു എനർജിയിൽ, അല്ലെങ്കിൽ എന്തോ വലിയ നേട്ടം കൈവരിച്ചു, ഇനി ഇതിനപ്പുറത്തേക്ക് ഒന്നില്ല. കാരണം അത്രത്തോളം ഇമോഷണലി സപ്പോർട്ടാണ് ഈ തേർഡ് പാർട്ടി കൊടുക്കുന്നത്, ചീറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്ന എല്ലാ രീതിയിലും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് ആ വ്യക്തിക്കൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണതയുള്ളതല്ല എന്നത് മനസ്സിലാക്കേണ്ട സമയമോ തിരിച്ചറിവിൻ്റെ സമയമോ അല്ലാതെ ഒരു എന്താ പറയുക, കണ്ണ് കെട്ടിയ അവസ്ഥയിൽ കണ്ണ് മഞ്ഞളിച്ചു പോകുക എന്നൊക്കെ പറയില്ലേ, എന്തോ വലിയ സംഭവം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ആഗ്രഹിക്കാത്ത രീതിയിൽ ഒരു മുജ്ജന്മ ബന്ധമുള്ള ഒരു എനർജി പോലെയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെ കാണുന്നതും അങ്ങനെ അടിയുറച്ച് വിശ്വസിച്ച് വെച്ചിരിക്കുന്നതുമെന്നാണ് നമുക്കിതിൽ കിട്ടുന്നത്. ഒരു പൂർണ്ണതയോടുകൂടി ആ ഒരു പേഴ്സൺ മറ്റുള്ളവരെ അട്രാക്റ്റഡ് ആകുന്ന രീതിയിലുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതായത് ഒരു ആ വ്യക്തിയുടെ ക്യാരക്ടർ, തേർഡ് പാർട്ടിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റ് ആകുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഈ ഒരു പേഴ്സണെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടർ ബേസിക്കുള്ള വ്യക്തിയും ഒരു സക്സസ് എനർജി ഉള്ള വ്യക്തിയുമാണ് കാണുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഭൗതികമായിട്ടൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു രീതികൾ കണ്ടു കഴിഞ്ഞാൽ വലിയ ഒരു സക്സസ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രമല്ല നല്ല ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുകയും ഇൻ്റലക്ച്വലി ഒക്കെ അതുപോലെ തന്നെ മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ ചെയ്യുകയും ഒരു മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സെൽഫ് ഡിസിപ്ലിനോട് കൂടി പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ ഒരു പേഴ്സണെ കാണാൻ പറ്റുന്നത്. ചിലരൊക്കെ എനിക്ക് തോന്നുന്നു നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിത്വത്തെയാണ് കേട്ടോ കാണുന്നത്. ഇച്ചിരി ഹൈ ലെവൽ എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയൊക്കെയാണ് നമുക്കിതിനകത്തേക്ക് വരുന്നത്. കാരണം സക്സസ് ആയ അല്ലെങ്കിൽ നാലാൾ റെസ്പെക്റ്റ് ചെയ്യുന്ന എനർജിയിൽ നിൽക്കുന്ന പേഴ്സണാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. അതാണ് നിങ്ങളുടെ വ്യക്തി അതിനകത്ത് അത്രത്തോളം ആഴത്തിൽ അത്രത്തോളം വലിയൊരു സംഭവം, ഒരു എന്താ പറയുക, ഒരു വിജയം കൈവരിച്ചു. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു എനർജിയെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചു എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി നിങ്ങളുടെ വ്യക്തി ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ കണ്ണുമടച്ച് വിശ്വസിച്ച് നിൽക്കുന്നു എന്ന് പറയാൻ പറ്റുന്നത്. പക്ഷേ ആ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീറ്റിംഗ് എനർജി ഒരുപാടുള്ള വ്യക്തിയാണ്. അതായത് ഒന്നിൽ കൂടുതൽ സിറ്റുവേഷൻസ് ഉള്ള ഒരു പേഴ്സണെയാണ് നമുക്ക് തേർഡ് പാർട്ടിയിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അല്ലാണ്ട് ഒരു വ്യക്തിയിലോ രണ്ട് വ്യക്തിയിലോ പൂർണ്ണത തേടുന്ന ഒരു പേഴ്സൺ അല്ല. ഒരുപാട് എനർജികൾ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കണക്ട് ചെയ്ത് കടന്നു പോകുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസിനെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തി ശരിക്കും നിങ്ങളുടെ പേഴ്സണെ 100% ചീറ്റിംഗ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ ചീറ്റിംഗ് ചെയ്ത് തേർഡ് സിറ്റുവേഷൻ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തിക്ക് മുൻപുള്ള പാസ്റ്റ് ഒരു എനർജിയിൽ തന്നെയാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്, നിലകൊള്ളുന്നത്. അവിടെ തന്നെയാണ് ആ വ്യക്തിയുടെ പൂർണ്ണമായ ശ്രദ്ധയും ആ വ്യക്തി അവിടെ തന്നെയാണ് സ്റ്റക്കായിട്ട് നിൽക്കുന്നതും. അതേസമയം നിങ്ങളുടെ പേഴ്സൻ്റെ വിചാരം മുഴുവനും എന്നിലേക്കാണ് ശ്രദ്ധ, എൻ്റെ അടുത്താണ് ഉള്ളതെന്നൊക്കെ ഉള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ഇമോഷണലി ബാലൻസോട് കൂടി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ശരിക്കും ഒരു ബർഡൻ ആയിക്കൊണ്ടേയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു ബർഡനാണ് അത്, ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി എടുത്ത് വെച്ചതുപോലൊക്കെ ഉള്ളൊരു ഫീലാണ് ചില ടൈമുകളിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് നിങ്ങളുടെ പേഴ്സണോട് ഫീൽ ചെയ്യുന്നത്. വേണ്ടായിരുന്നു, അബദ്ധം പറ്റിയോ എന്നൊക്കെയുള്ള ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി എപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് മറ്റ് സാഹചര്യങ്ങളിലേക്ക് ഫ്രീഡം, ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി മൂവിങ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്, ഓ അബദ്ധം പറ്റിയോ, മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടിയതാണോ, ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ട് കിടക്കേണ്ടി വരുമോ, മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യുന്ന ടൈമിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇമോഷണലി ഒക്കെ ഒരു ഫെയിലിയർ ആണ്, ഒരു ആത്മസംതൃപ്തി ഇല്ല. അതായത് ഒന്നും നോക്കാണ്ട് ആക്ഷൻ എടുത്തു പോയി എന്നുള്ള ഒരു തോന്നലൊക്കെ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് ഫീൽ ചെയ്യുന്നുണ്ട്. റോങ്ങായ ഒരു സ്ഥലത്തേക്കാണോ ഞാൻ ഫോക്കസിങ് ചെയ്തത്, അല്ലെങ്കിൽ വേണ്ടാത്ത ഒന്ന് വലിച്ചു വെച്ചോ എന്നൊക്കെയുള്ള ഒരു തോന്നൽ തേർഡ് പാർട്ടിക്ക് ശരിക്കും തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ, പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കാനോ ഒന്നും ഈ ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അത്രത്തോളം കണക്റ്റഡ് ആയിപ്പോയി. കണക്ഷൻ മീൻസ് എന്ന് പറഞ്ഞാൽ മറ്റെന്തൊക്കെയോ ഭൗതികമാകുന്ന കാര്യങ്ങളുമായിട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങലുകൾ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ നല്ല ശക്തമായിട്ട് നടക്കുന്നുണ്ട്. മാത്രവുമല്ല, തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ വ്യക്തിയെ വിട്ടുപോയി കഴിഞ്ഞാൽ വലിയ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും അതിജീവിക്കേണ്ടി വരും എന്നുള്ളൊരു ഭയവും തേർഡ് പാർട്ടിക്ക് ഇപ്പോഴുണ്ട്. ഇടയ്ക്ക് തേർഡ് പാർട്ടിക്ക് ഒരു ബന്ധത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് മടങ്ങിപ്പോയാലോ എന്ന് തോന്നുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഈ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ വിട്ടിട്ട് തിരിച്ചു പോകാൻ പറ്റുന്നില്ല. അതിനൊരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും അവരാ ഒരു നീതി നടപ്പിലാക്കുമെന്നത് 100% ഉറപ്പാണ്. കാരണം ഈ ഒരു വ്യക്തിയുമായിട്ട് പെട്ടെന്ന് തന്നെ വിട്ടുപോയാൽ ഒരു ഫൈറ്റിംഗ് എനർജി അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരും. ചുറ്റുപാടുള്ളവർ വരെ അതിനകത്ത് ഇൻവോൾവ് ആകേണ്ടി വരും എന്നുള്ള ഒരു ഭയം നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിക്കുന്ന കാര്യത്തിൽ തേർഡ് പാർട്ടിക്ക് വളരെ ശക്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും തേർഡ് പാർട്ടിയെ കഠിന ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും തേർഡ് പാർട്ടിക്ക് പോകാൻ പറ്റാത്ത വിധം കണക്റ്റഡ് ആക്കിയാണ് നിർത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ് തേർഡ് പാർട്ടിക്ക്. പൂർണ്ണമായും ഈ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആകാതെ ഉൾവലിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് ഒക്കെ തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിക്ക് നൽകുന്നുണ്ട്. പൂർണ്ണതയോടുകൂടി തന്നെയുള്ള സ്നേഹമൊക്കെ നൽകുന്നുണ്ട്. സന്തോഷമൊക്കെ സെലിബ്രേഷനൊക്കെ അവർ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ബന്ധത്തിനൊരു മങ്ങൽ മാത്രമാണ് കാണാൻ പറ്റുന്നത്. ഒരു പൂർണ്ണത ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു മങ്ങിയ എനർജിയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് നിങ്ങളുടെ പേഴ്സണോടുള്ളത്. കാരണം മറ്റാരൊക്കെയോ ഈ ഒരു വ്യക്തിയെ ഗൈഡ് ചെയ്യുന്നുണ്ടാവാം, അതല്ലെങ്കിൽ മറ്റെവിടെയോ ഈ വ്യക്തിക്ക് കൂടുതൽ തേർഡ് പാർട്ടിക്ക് റെസ്പോൺസിബിലിറ്റി കാണിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ പിന്നെ സ്നേഹം പ്രണയം എല്ലാം ഒരു അഭിനയം പോലെ നടത്തേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തിയാണ്. സ്ട്രോങ് ആയിട്ട് ഫൈറ്റിംഗ് ചെയ്യാൻ മനസ്സുള്ളൊരു വ്യക്തിയുമാണ്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു ഫൈറ്റിംഗ് നടത്താനും ഈ ഒരു ബന്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച് കളയാനുമുള്ള ഒരു മൈൻഡ് സെറ്റൂടി ഉള്ള വ്യക്തിയാണ് തേർഡ് പാർട്ടി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഒരു ജസ്റ്റിസ് നിങ്ങളുടെ വ്യക്തി നേരിടേണ്ടി വരും എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഏത് സമയത്ത് വേണമെങ്കിലും അവർക്ക് ആ ഒരു ജസ്റ്റിസ് നേരിടേണ്ട വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു, ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊരു വലിയ സക്സസ് ലഭിച്ച പോലുള്ള അല്ലെങ്കിൽ അവരാഗ്രഹിച്ചൊരു പൂർണ്ണത കിട്ടിയ പോലെയാണ്. പക്ഷേ അവർ പാസ്റ്റിലേക്ക് നോക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അവരുടെ ഒരു വിചാരം എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു ഡെസ്റ്റിനിയിൽപ്പെട്ട, അതായത് ഇതെൻ്റെ ഒരു എനർജിയിൽപ്പെട്ട പേഴ്സൺ ആണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയോടുകൂടി തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഒരു ഗുഡ് ലക്കാണ്, അതായത് ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വന്നിരിക്കുന്നു, ഒരു ഗ്രോത്ത് വരാൻ പോകുന്നു, എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ എന്തൊക്കെയോ നേടാൻ പറ്റുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന എനർജി കൂടി നമുക്ക് ഇത് ഈ ഒരു എനർജിയിൽ വന്നിരിക്കുന്നവരിൽ കാണുന്നുണ്ട് കേട്ടോ. ഒരു പൂർണ്ണത കാണുന്നു എന്നാണ് കാണുന്നത്. അവരൊരു പ്രതീക്ഷയോടുകൂടി തന്നെ എന്ത് എഫോർട്ട് എടുക്കാനും അവർ തയ്യാറാകുകയാണ് തേർഡ് സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട്. അത്രത്തോളം തേർഡ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ വ്യക്തി ഫോക്കസിങ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം എഫോർട്ട് എടുക്കാൻ അവർ തയ്യാറാകുന്ന എനർജീനെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇടയ്ക്ക് അവർക്ക് ആ ഒരു സ്റ്റക്നെസ് വരുന്നുണ്ട്, ഇടയ്ക്കൊരു നെഗറ്റീവ് തോട്ട്സ് വരുന്നുണ്ട്, ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഫീല് വരുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ഒരു സംശയ രൂപത്തിൽ ഇവരിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഇടയ്ക്കിടയ്ക്കൊരു ചെറിയൊരു സംശയം അല്ലെങ്കിൽ ഒരു എനർജി കൊടുക്കുന്നുണ്ട് യൂണിവേഴ്സ്. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതം കറക്റ്റ് അല്ല എന്നത് ഇടയ്ക്ക് ഇവരുടെ മനസ്സിന് അല്ലെങ്കിൽ ഇവരുടെ സോളിന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പോഴൊക്കെ അവർ സ്റ്റക്കായി പോകുകയും ആ ടൈമിൽ നിങ്ങളെക്കുറിച്ച് പൂർണ്ണതയോടുകൂടി ചിന്തിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയോട് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാവാം, ഒരു വിവാഹം പോലുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ മറ്റാരോടെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയാലോ ഒരു അഡ്വൈസ് തേടിയാലോ എന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്, ഈ ഒരു ബന്ധം ഓക്കെ അല്ലേ, ഇതെവിടെയെങ്കിലും ചീറ്റിംഗ് നടക്കുന്നുണ്ടോ, ഇതെന്നെ പറ്റിക്കപ്പെടുന്നുണ്ടോ ഞാൻ എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ വ്യക്തിക്ക് ശക്തമായിട്ട് വരുന്നുണ്ട്. ഇടയ്ക്ക് ആ ഒരു പേഴ്സൺ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും വീണ്ടും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പൂർണ്ണമായും കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാകുന്നുണ്ട് ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നത്. തേർഡ് പാർട്ടി ചിന്തിക്കുന്നത് താൻ ചെയ്യുന്ന ചീറ്റിങ് ഈ ഒരു വ്യക്തി അറിയുന്നില്ല എന്ന് വിചാരിക്കുമ്പോഴും നിങ്ങളുടെ പേഴ്സണ് ഇടയ്ക്കിടയ്ക്ക് ചീറ്റിംഗ് എനർജിയെക്കുറിച്ചുള്ള ആ ഒരു ധാരണ, ആ ഒരു ഫീലിങ്സ് കറക്റ്റായിട്ട് അവരുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു ബന്ധം എൻഡ് ആകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തിയിലുണ്ട്. അവർ ബ്ലെസ്സിങ്സ് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഒരു വലിയ പ്രതീക്ഷയോടുകൂടിയും അതുപോലെ ഒരു ഫാമിലി ലൈഫൊക്കെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ വ്യക്തി കണക്ട് ചെയ്യുന്നത്. പക്ഷേ അവരൊരു ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്നും അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവരനുഭവിക്കേണ്ടി വരുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് ഓവറോൾ എനർജി നോക്കിയപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും അവരൊരു ചീറ്റിംഗ് എനർജി മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് അവർ പൂർണ്ണതയോടുകൂടി തിരിച്ചു വരാനും നിങ്ങളുമായിട്ടൊരു ഹാപ്പി ലൈഫ് സ്ഥാപിക്കാനും സാധിക്കുമെന്നത് തന്നെയാണ് കാണുന്നത്. നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരേണ്ടി വരും. കാരണം ലീഗലി ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരൊരുപാട് കാര്യങ്ങളെ നേരിടേണ്ടി വരും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നാൽ. കാരണം തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെ ശക്തമായി ചീറ്റിംഗ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവരുടെ ആ ഒരു ബന്ധത്തിൽ ചെന്നപ്പം മുതൽ, അതിനു മുൻപ് തന്നെ ചീറ്റിങ്ങിലുള്ള ഒരു എനർജിയുള്ള പേഴ്സൺ ആണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ആ ഒരു ബന്ധത്തിലേക്ക് ചെന്നപ്പോൾ തൊട്ട് ചീറ്റിംഗ് ചെയ്യപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരിക്കലും അത് മനസ്സിലാക്കി കൊടുക്കാത്ത വിധം ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയെ മാനേജിങ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. എന്നാൽ തന്നെ അവർക്ക് തേർഡ് സിറ്റുവേഷൻസ്, ഒന്നിലധികം തേർഡ് സിറ്റുവേഷൻസുകളുള്ള ഒരു വ്യക്തിയുടെ കൈകളിലാണ് നിങ്ങളുടെ പേഴ്സൺ ചെന്ന് പെട്ടിരിക്കുന്നത്. അവർക്ക് ഇമോഷൻസ് ഒന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയല്ല. ഒൺലി സക്സസ്, എന്തൊക്കെയോ നേട്ടങ്ങൾ കൈവരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിലൂടെ ഒരു എന്താ പറയുക, നമുക്ക് ചെറിയ രീതിയിലൊരു ഫ്രോഡ് എനർജി ഉള്ള പേഴ്സണെയാണ് തേർഡ് പാർട്ടി ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതൊരു പൂർണ്ണത എത്തുന്ന ഒരു ബന്ധമല്ല. നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരേണ്ടി വരുമെന്നത് 100% ഉറപ്പാണ്. പിന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.